അന്നപൂർണ നാടനൂണ് കപ്പ കഞ്ഞി. വഴിയരികിൽ കണ്ടിട്ട് നിർത്തിയതാ. കോഴിക്കോട് നിന്ന് വന്നപ്പോൾ കഞ്ഞി കഴിക്കും. കൂർഗിൽ നിന്ന് തിരിച്ച് പാലായ്ക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പം തിരികെ വരുന്ന വഴിക്ക് ഇന്നലെ കൂത്തുപറമ്പ് രാത്രിയിൽ നമ്മൾ സ്റ്റേ ചെയ്തു. രാവിലെ കാറെടുത്തിപ്പം പോകാൻ ഇറങ്ങിയ സമയത്ത് കഞ്ഞി കഴിക്കാനൊരാഗ്രഹം രാവിലെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഡ്രൈവ് ചെയ്ത് പോരുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് വഴിയരികിൽ കഞ്ഞിക്കട എഴുതി വെച്ചിരിക്കുന്നുണ്ട്. ഇവിടെ ചേച്ചിമാരോട് ചോദിച്ചപ്പം തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി വെയിറ്റ് ചെയ്തിരിക്കുവാണ് കഞ്ഞിക്ക് വേണ്ടി.
ഇത്ര നേരം വെളുക്കുമ്പം ഒരാൾ കഞ്ഞിയും ചോദിച്ച് കയറിച്ചില്ലെന്ന് അവരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കഞ്ഞി കിട്ടാൻ. കഞ്ഞി കിട്ടിയപ്പോൾ ഒരു പൂക്കാലം കിട്ടിയ അവസ്ഥയായി. അതായത് കഞ്ഞി, പയറ്, മീൻ വറുത്തത്, മാങ്ങാച്ചാർ, ആഹാ, കണ്ടപ്പം തന്നെ അടിപൊളി. കിട്ടിയത് പൊടിയരിക്കഞ്ഞിയാണ്, കൂടെ മീൻ വറുത്തത്, മാങ്ങാച്ചാർ അടിപൊളിയായിരുന്നു. പറയാതെ യാതൊരു രക്ഷയില്ല കേട്ടോ. സാധാരണ പനി വരുമ്പം മാത്രമേ ഇങ്ങനൊരാഗ്രഹം തോന്നാറുള്ളൂ. ഇത്തവണ എന്തോ അറിയാതെ ഇങ്ങനൊരു ആഗ്രഹം തോന്നി. ഐഷുവിനോട് പറഞ്ഞപ്പോൾ അവളും വില്ലിങ്ങായി കഞ്ഞി കുടിക്കാൻ. പിന്നെ ഒന്നും നോക്കിയില്ല, വഴിയരികിൽ കണ്ട ആദ്യത്തെ കഞ്ഞിക്കടയിൽ കയറി. അത് രണ്ട് മൂന്ന് ചേച്ചിമാർ കൂടിയിട്ട് നടത്തുന്ന കടയായിരുന്നു. അവിടെ കഞ്ഞി രാവിലെ പ്രിപ്പയർ ആവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കപ്പ പുഴുങ്ങുന്നുണ്ടായിരുന്നു, മീൻ വറുക്കുന്നുണ്ടായിരുന്നു, വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ അവർ സൈഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ സംസാരത്തിലെ സ്ലാങ് വ്യത്യാസം കണ്ടിട്ടാണെന്ന് തോന്നുന്നു ചേച്ചിമാർ ഞങ്ങളെക്കുറിച്ച് വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. സാധാരണ പത്ത് മണിയാകുമ്പോഴാണ് ഷോപ്പിലേക്ക് ആളുകളൊക്കെ വരിക. ഇത്ര രാവിലെ വന്നതുകൊണ്ട് അതും ഞങ്ങൾ ദൂരേക്ക് യാത്ര ചെയ്യുകയാണെന്ന് അറിയുകയും കൂടെ ചെയ്തപ്പോൾ ചേച്ചിമാർക്ക് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്കായിട്ട് കുറച്ച് കഞ്ഞിയും കറികളും എല്ലാം കൂടെ പ്രിപ്പയർ ചെയ്ത് തരാൻ വേണ്ടി ഒരു ഉത്സാഹം ഉണ്ടായിരുന്നു. ഞങ്ങളോട് ഭയങ്കര താല്പര്യമുള്ള പോലെ തോന്നി. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ നമ്മളെ പെട്ടെന്ന് കെയർ ചെയ്യുന്ന മാതിരി. കഞ്ഞി കുടിക്കാൻ ഇമ്മിണി വലിയൊരു സ്പൂണാണ് കൈ കിട്ടിയത്. അതുകൊണ്ട് കഴിക്കാൻ ഇച്ചിരി പാടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഓൾറെഡി രാവിലെ കയറി ചെന്ന് അവരെ ബുദ്ധിമുട്ടിച്ചു. ഇനിയും ഓരോന്ന് പറഞ്ഞവരെ ബുദ്ധിമുട്ടിക്കാൻ എനിക്കേ ഒരു മനസ്സിന് ബുദ്ധിമുട്ട്. ഇതൊരു ചെറിയ കടയാണ്. എന്നിരുന്നാലും നമ്മൾ പണ്ട് പറയില്ലേ, സ്നേഹം കൊണ്ട് വിളമ്പി തന്നു കഴിഞ്ഞാൽ എന്തിനും രുചിയേറുമെന്ന്. അത്ര തന്നെ കാര്യം. ചേച്ചിമാർ നല്ല സ്നേഹമായിട്ട് എല്ലാം വെച്ച് വിളമ്പി തന്നതുകൊണ്ടായിരിക്കാം എല്ലാത്തിനും നല്ല രുചിയായിരുന്നു. അത് ഞാൻ മാത്രമല്ല, ഐഷുവും പറഞ്ഞു. ഐഷുവിനും ഇഷ്ടപ്പെട്ടു. ഇനി ഇവിടെ നിന്ന് കോഴിക്കോടിന് ഒരു മണിക്കൂർ മിച്ചം യാത്രയുണ്ട്. ഐഷുവിനെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം എനിക്ക് പാലായ്ക്ക് പോകണം. അങ്ങോട്ട് അഞ്ചര മണിക്കൂറോളം യാത്രയുണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന് ആലോചിച്ചിരുന്ന് കഞ്ഞി മുഴുവൻ കഴിച്ചു.
ഫുള്ള് കഞ്ഞിയും പയറും അച്ചാറും മീനും എല്ലാം കഴിച്ചത്. So satisfying. എനിക്ക് പനി വരുമ്പോൾ മാത്രമേ ഞാൻ കഞ്ഞി കുടിക്കാറുള്ളൂ. പനി ഇല്ലാത്തൊരു സമയത്ത് ആദ്യമായിട്ടാണ് കഞ്ഞിയും പയറും കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നുന്നത് കഴിക്കുന്നത്.
എനിവേസ്, അത് ആഗ്രഹിച്ചപ്പോൾ തന്നെ കുറച്ച് ഒരുപാട് സമയം വൈകാതെ കിട്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല നന്നായിട്ട് കഴിക്കാനും ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് അത് പോകുന്നതിന് മുമ്പ് തന്നെ. കണ്ണൂക്കര എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഞങ്ങൾ പോരുന്ന വഴിക്ക് ഇവിടെ വഴിക്ക് പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു ചെറിയ ഡൈവേർഷൻ വരുന്നുണ്ടല്ലോ, ആ ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ ഭാഗത്താണ്. അപ്പോൾ ഷോപ്പ് ഇതാ ഞങ്ങളുടെ പുറകെ കാണുന്നതാണ്.
ദീർഘദൂര യാത്രക്കിടയിൽ ഇതുപോലെ കഞ്ഞിയും പയറുമൊക്കെ കഴിക്കാൻ തോന്നുമ്പം എക്സാക്റ്റ് സാധനം നല്ല രീതിയിൽ കിട്ടുക എന്നുള്ളത് അത്ര ലഭ്യമായിട്ടുള്ളൊരു കാര്യമല്ല. ലോങ് ഡ്രൈവിനിടയിൽ
ഇതൊരു എക്സ്പീരിയൻസ് ആണ് ജസ്റ്റ്. അപ്പോൾ കഴിക്കണം എന്ന് ആഗ്രഹമുള്ള സാധനം കറക്റ്റ് ടൈമിൽ കിട്ടുക, കഴിക്കുക, അതൊക്കെ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ കഞ്ഞിയും പയറും കഴിക്കാൻ ഇവിടെ വരണമെന്ന് ഞാനല്ല പറയണേ.
എന്നിരുന്നാലും.
ഇതും ഈ യാത്രയിൽ ഒരു എക്സ്പീരിയൻസ് ആണ്.